Ottanthullal വേഷവിധാനത്തിലെ മുഖത്തെഴുത്തിലെ മനയോല എങ്ങനെയാണ് ആ നിറം ഉണ്ടാക്കിയെടുക്കുന്നത് എല്ലാവരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇതാണ് മനയോലക്കല്ല്. ഈ മനയോലക്കല്ല്, ഈ മഞ്ഞ നിറത്തിലുള്ള കല്ല് അരച്ച് പൊടിച്ച് നൈസാക്കിയതിന് ശേഷം അതിലേക്ക് ഈ കട്ടനീലം, ഇത് നീലമാണ്, ഈ കട്ടനീലം ചേർത്താണ് നമ്മൾ ആ പച്ച നിറം ഉണ്ടാക്കുന്നത്. അതായത് മഞ്ഞയിലേക്ക് ഈ നീലം ചേരുമ്പോൾ പച്ച നിറം ഉണ്ടാകുന്നു. അപ്പം എങ്ങനെയാണ് മനയോല ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കിയാലോ. അപ്പം നമുക്ക് മനയോല എങ്ങനെ അരച്ചെടുക്കുന്നത് നോക്കാം. അപ്പം നേരെ മനയോലക്കല്ല് എടുക്കുക, കല്ലിലേക്ക് വെക്കുന്നു, നേരെ ഈ കുഴവി കൊണ്ട് ഇടിച്ച് പൊടിച്ച് അരച്ചെടുക്കുന്നു. അപ്പം നമ്മൾ മനയോലക്കല്ല് അരച്ച് ഏകദേശം തന്നെ നല്ല പൗഡർ പോലെ ഒരു തരി പോലും ഇല്ലാതെ നല്ല പൊടിയായിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ട് അരയ്ക്കുകയാണ്. വെളിച്ചെണ്ണ ഒഴിച്ചും കൂടി അരച്ചെടുത്തതിന് ശേഷമാണ് നമ്മൾ കട്ടനീലം ഇതിലേക്ക് ചേർക്കുന്നത്. അപ്പം നമുക്ക് വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, ഇത് മതിയാവും. എന്നിട്ടൊന്ന് അരയ്ക്കാം. അപ്പം നമുക്ക് മനയോല വെളിച്ചെണ്ണ ചേർത്ത് അരച്ചു. ഇനി അതിലേക്ക് കട്ടനീലം ചേർക്കുകയാണ്. ഇനി കട്ടനീലം ചേർത്ത് കഴിയുമ്പോൾ ഇത് പച്ച നിറത്തിലേക്ക് മാറുന്നത് നമുക്ക് കാണാം. അപ്പോൾ കട്ടനീലത്തിൻ്റെ ഒരു ചെറിയ പീസ് നമ്മളിതിലേക്ക് ചേർക്കുന്നു. ഇനി ഇതിട്ട് അരയ്ക്കാം. ഇതാ നോക്കാം, മഞ്ഞ നിറം മാറി നീലം ചേർത്തിളക്കിയപ്പോൾ നല്ല പച്ച നിറത്തിലേക്ക് നമ്മുടെ മനയോല മാറിയിരിക്കുകയാണ്. അപ്പം ഇനി ഇങ്ങനെ അരച്ചരച്ച് എല്ലായിടത്തും ആ പച്ച നിറമാക്കുക. ഒരു തുള്ളി പോലും ഇനി മഞ്ഞ നിറം കയറി വരാത്ത രീതിയിൽ അരച്ചെടുക്കുമ്പോൾ നമ്മൾ മുഖത്തിടുന്ന ഓട്ടംതുള്ളലിൻ്റെ മനയോല തയ്യാറാവും. അപ്പം നമ്മുടെ മനയോല തയ്യാറായി കഴിഞ്ഞിരിക്കുകയാണ്. ഓട്ടംതുള്ളൽ മുഖത്തെഴുത്തിൽ ആ പച്ച നിറം എന്താണ് എന്നെല്ലാവരും എന്നോട് ചോദിച്ചതിനുള്ള മറുപടിയാണ് ഈ വീഡിയോ. നമ്മൾ ആദ്യം കാണിച്ച മഞ്ഞയിലേക്ക് കട്ടനീലം ചേർത്ത് നമ്മൾ അത് പച്ച നിറമാക്കി എടുത്തു. ഇനി ഇത് നേരെ മുഖത്തേക്ക് തേക്കുക മാത്രമേ വേണ്ടൂ. സംഭവം റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു മുഴുവൻ വീഡിയോ, ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വീഡിയോ Thullalum Thallalum എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലുണ്ട്. എല്ലാവരും അതുപോയി ഒന്ന് കാണണം. എൻ്റെ അഭിപ്രായം അതിൻ്റെ കമൻ്റായിട്ട് രേഖപ്പെടുത്തണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye.